അജണ്ട വരുന്നതിന് മുമ്പ് തന്നെ ബാനർ റെഡിയാണ്. അപ്പൊ അജണ്ട ഇരുപത്തിരണ്ട് പാസ്, ഇരുപത്തിമൂന്ന്, പതിനഞ്ച്, നൂറ്റി പതിനാറ്, നൂറ്റി പതിനേഴ്, നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തിനാല്, നൂറ്റി നാൽപ്പത്തി അഞ്ച്, നൂറ്റി തൊണ്ണൂറ്റെട്ട്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി എഴുപത്. കൗൺസിൽ നടപടികൾ അവസാനിച്ചിരിക്കുന്നു.
വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്ന കോഴിക്കോട് കോർപ്പറേഷന്റെ അവസാനത്തെ കൗൺസിൽ യോഗമാകുമെന്ന് കരുതപ്പെട്ട ഇന്നത്തെ കൗൺസിൽ യോഗമാണ് ഭരണ പ്രതിപക്ഷ ബഹളത്തിൽ മുങ്ങുന്ന കാഴ്ച കാണാൻ കഴിഞ്ഞത്. ഇരുപത്തിരണ്ടാമത്തെ അജണ്ട ചർച്ചയ്ക്കെടുത്തപ്പോഴാണ് പ്രതിപക്ഷം അതിനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. കണ്ടിജന്റ് ജീവനക്കാരുടെ താൽക്കാലിക നിയമനവുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രതിപക്ഷ ആരോപണം ഉയർത്തിയത്. അത് പാർട്ടി ഓഫീസിൽ നിന്നും നൽകിയ ലിസ്റ്റ് പ്രകാരം പിൻവാതിൽ നിയമനമാണ് നടത്തിയത്, അത് അനധികൃത നിയമനമാണ് എന്നായിരുന്നു പ്രതിപക്ഷ ആരോപണം. ഇതിനെ ഭരണപക്ഷം കൂടി എതിർത്തതോടുകൂടി ബഹളമയമാവുകയായിരുന്നു. പിന്നാലെ പ്രതിപക്ഷം ബാനർ ഉയർത്തി മേയറുടെ ചേംബറിന് മുന്നിലേക്ക് വരികയും ഇന്ന് മേയറുടെ അസാന്നിധ്യത്തിൽ മേയർ ആരോഗ്യ പ്രശ്നം കാരണം എത്തിയിരുന്നില്ല. പകരം deputy mayor C P Musafar അഹമ്മദായിരുന്നു council നിയന്ത്രിച്ചിരുന്നത്. ഈ നിയന്ത്രിച്ച സഭാ അധ്യക്ഷന്റെ മുഖം ഉൾപ്പെടെ മറയ്ക്കുന്ന തരത്തിലാണ് പ്രതിപക്ഷം ബാനർ ഉയർത്തിയത് എന്ന് പ്രതിപക്ഷ ഭരണപക്ഷവും ആരോപിച്ചു. ഇതോടുകൂടി ഭരണ പ്രതിപക്ഷ ബഹളം ഉടലെടുക്കുകയായിരുന്നു. പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ആരോപണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നിയമനം എന്ന് പറയുന്നത് നേരായ രീതിയിലായിരുന്നില്ല എന്നുള്ളതാണ്. ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് ജീവനക്കാരെ നിയമിച്ചത്, താൽക്കാലിക ജീവനക്കാരായിട്ട് ശുചീകരണ വിഭാഗത്തിൽ കണ്ടിജന്റ് ജീവനക്കാരെ നിയമിച്ചത് രാഷ്ട്രീയ നിയമനമാണ് എന്ന ഒരു ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് KC Shobitha ഉന്നയിക്കുന്നത്.
ഒരേ വീട്ടിൽ നിന്ന് മൂന്നാൾക്കടക്കം നിയമനം, എന്നിട്ടാണോ അവർ പറയുന്നത് ഇത് പ്രതിപക്ഷത്തിൻ്റെ വെറും ഗോഷ്ഠിയാണെന്ന്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ ഒരു ഭരണസമിതി ഇതുവരെ കോഴിക്കോട് മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേരെയാണ് ഇവിടെ നിയമിച്ചിട്ടുള്ളത്. അത് തന്നെ എൺപത്തഞ്ച് പേരെ ഇപ്പോൾ അടിയന്തര സാഹചര്യത്തിൽ പ്രവേശിപ്പിക്കേണ്ട ആളുകളും അതോടൊപ്പം തന്നെ നൂറ്റി അമ്പത് ആളുകളെ റിസർവാണ്. വരുന്ന കൗൺസിൽ കാലയളവിൽ ഇവർക്ക് അധികാരമുണ്ടാകില്ല എന്ന് സ്വയം മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇവർ മുന്നോട്ടൊരേറെ എറിഞ്ഞിട്ടിരിക്കുന്നത് ഈ നൂറ്റി അമ്പത് ആളുകളുടെ നിയമനം. അപ്പം ഇതൊക്കെ ഇലക്ഷനെ കണ്ടുകൊണ്ടുള്ള ചെപ്പടി വിദ്യകളാണ്. ആളുകളെ ഇപ്പം ഈ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കുടുംബങ്ങളെയാണ് അവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പല സർക്കിളുകളിലും ആളുകളെ ആവശ്യമുണ്ട്. പക്ഷെ അവിടെ ആളുകൾ ജെന്വിൻ ആയിട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെയാണ് ആവശ്യം. അല്ലാതെ ഇടതുപക്ഷത്തിൻ്റെ കൊടി മാത്രം പിടിക്കുന്ന അത്തരം കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആളുകളല്ല.
അതേസമയം കോഴിക്കോട് കോർപ്പറേഷൻ്റെ പാരമ്പര്യത്തിലെ ഏറ്റവും മോശം പ്രതിപക്ഷമാണ് ഇത് എന്ന ഒരു ആക്ഷേപമാണ് ഇന്ന് സഭ നിയന്ത്രിച്ച deputy mayor C P Musafir Ahmed വ്യക്തമാക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇത് പിൻവാതിൽ നിയമനമല്ല, മുൻവാതിൽ നിയമനം തന്നെയാണ്. ശാരീരിക ക്ഷമത ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ട് കൃത്യമായി ഇൻ്റർവ്യൂ ബോർഡിനെ വെച്ചുകൊണ്ടാണ് ഇവിടെ നിയമനം നടത്തിയത്. അന്നൊന്നും എതിർപ്പറിയിക്കാത്ത പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് ആക്കിക്കൊണ്ടാണ് ഇന്ന് ബാനറുമായി നേരത്തെ മുൻകൂട്ടി ഈ കൗൺസിൽ യോഗത്തിലേക്ക് എത്തിയതെന്നൊരു ആക്ഷേപമാണ് പ്രതിപക്ഷത്തിനെതിരെ deputy mayor C P Musafir Ahmed ഉന്നയിക്കുന്നത്.
ഈ കൗൺസിൽ കാലത്ത് ഒരു നിയമനം ഇവിടെ നടത്തിയിട്ടുണ്ട്. അന്നൊന്നും ഇത്രയേറെ ബഹളമോ പ്രശ്നങ്ങളോ ഈ സഭയിൽ ഉണ്ടായിട്ടില്ല. രണ്ടാം ഘട്ടത്തിലെ നിയമനമാണ്. ഈ കൗൺസിൽ കാലാവധിയിലെ ശുചീകരണ തൊഴിലാളികൾ ബദലി തൊഴിലാളികളാണ്, താൽക്കാലികമായി വെക്കുന്ന തൊഴിലാളികളാണ്, ആരെയും സ്ഥിരപ്പെടുത്തുന്നില്ല. ആ അജണ്ടയാണ് ട്രാൻസ്പെറൻ്റ് അല്ല എന്ന് പറയുന്നത്, സുതാര്യമല്ല എന്നാണ് സഭയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കൗൺസിലിൻ്റെ ഒരു പ്രത്യേകത, കണ്ടിജന്റ് നിയമനത്തിൽ കാണിച്ചൊരു പ്രത്യേകത, ഫിസിക്കൽ ടെസ്റ്റ് കൂടി നടത്തിയ സഭ കൗൺസിലാണ്. സർവീസ് റൂൾ അനുസരിച്ച് ഒരു വീട്ടിൽ മൂന്നാൾക്കാർക്ക് കൊടുക്കാൻ പാടില്ല എന്ന് നിയമമുണ്ടോ? പി എസ് സി മുഖാന്തരമോ മറ്റ് എംപ്ലോയ്മെൻറ്റ് വഴി രാവിലെ വെച്ച സഭയിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ ഇങ്ങനെ ഗോഷ്ടി കാണിച്ച് അത് വെറും പൊളിറ്റിക്കൽ സ്റ്റണ്ടാണ് ഇലക്ഷന് വേണ്ടി. കഴിഞ്ഞ ബാച്ചിലെ താൽക്കാലിക നിയമനത്തിൽ വിയോജനം ഒരു വർഷം പിന്നിട്ടപ്പോൾ അവരെ സ്ക്രൂട്ടനൈസ് ചെയ്തു. ഇവിടെ ഒഴിവ് വന്നപ്പോൾ നമ്മൾ സ്ഥിരപ്പെടുത്തി. സ്ഥിരപ്പെടുത്തി എങ്ങനെ? നേരെ രാഷ്ട്രീയ നിയമനം എന്ന് പറയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയല്ല. കൃത്യമായി പരിശോധിച്ചു, മാറ്റി നിർത്തിയിരിക്കുക. അപ്പം ചിലർ എല്ലാവരും വെച്ചില്ല, ഇല്ലല്ല, കുറച്ച് പേര് എപ്പോഴും മാറ്റിയിരുത്തിക്കുക. ക്വാളിഫൈഡ് മീൻസ് പെർഫോമൻസ്. അതെ, അപ്പം അങ്ങനെ ആ ബാച്ചിനെ സ്ഥിരപ്പെടുത്തിയപ്പോൾ എതിർപ്പില്ല. ഇതെന്ത് ഇതെന്ത് നയ?
അതേസമയം ഭരണപക്ഷവും യു ഡി എഫും ഒക്കെ ഇതിൽ ബഹളം വെച്ചത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള ഒത്തുകളിയാണെന്ന് ബി ജെ പി ആരോപിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഈ അജണ്ടകൾ ഈ ബഹളത്തിനിടെ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് അജണ്ടകളും പാസാക്കി. ഇത് അജണ്ടകൾ ഒരു എതിർപ്പുമില്ലാതെ പാസാക്കാനുള്ള ഒരു തന്ത്രമായിരുന്നു പ്രതിപക്ഷത്തിൻ്റെയും ഭരണപക്ഷത്തിൻ്റെയും ബഹളമെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ബഹളമെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഇത് ചർച്ചയ്ക്കെടുക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി കൗൺസിൽ അംഗങ്ങൾ പിന്നീട് ഡെപ്യൂട്ടി മേയറെ ചേംബറിലെത്തി കാണുകയും ചെയ്തു.
ഇപ്പൊ ഇരുപത്തിരണ്ടാമത്തെ അജണ്ടയിൽ നമ്മൾ നിർത്തിയത്. ബാക്കി അജണ്ടകളും ചർച്ച ചെയ്യണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം.
ബി ജെ പിയുടെ ആവശ്യം എന്താ? ഡയസിൽ വന്ന് യു ഡി എഫ് ആരെ കേൾപ്പിക്കണ്ടേ?
അല്ല, അതല്ലല്ല, ഡയസിലല്ല,
അല്ല, ഡയസിലേക്ക് കയറി വരാനോ അതിനൊന്നും അവിടെ അത്തരം ചർച്ചകൾ നടക്കുമ്പോൾ ഞങ്ങൾക്കും അതിന്റെ ഭാഗമാവാൻ പറ്റില്ല.
അല്ല അല്ല, ഇതിലെന്താ ഇതെന്താ പ്രശ്നം? സഭ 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 നടന്നിരിക്കുന്നത് പിന്നെ എൻ്റെ മുമ്പിൽ അജണ്ട പാസ്സാക്കുക എന്നുള്ള ചെയർ പറയും. ആ സന്ദർഭത്തിൽ നിങ്ങൾ വന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അന്നേരം സഭ നിർത്തി വെച്ച്
ഇല്ല, അവിടെ ഒരു
അതിനൊരു
ചർച്ച.
ബഹളം നടക്കുന്ന സാഹചര്യത്തിൽ
ആ അതാ പറഞ്ഞ ആ ആ
ഒരു
അതിനകത്തേക്ക് കടന്നു വരാൻ ഞങ്ങൾക്ക്
സന്ദർഭത്തിൽ നിങ്ങൾ വന്ന്
അല്ല, ആ സഭയുടെ ഒരു
സാധിക്കില്ല. അല്ല,
വരണ്ടേ? ഒരു
സഭയുടെ
അത്
നിർബന്ധം വരണ്ടേ?
അന്തസ്സത്ത് ഒരു സഭയുടെ അന്തസ്സത്ത്
അതുകൊണ്ടാണ് അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടേക്കാണ് വന്നത്. ഇവിടെ പത്രസമ്മേളനം നടത്തുന്നുണ്ട്.
അല്ല
ഇത് കഴിയുന്നത് വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു.
ഞങ്ങൾ ഞങ്ങൾ കാത്തു കാത്തുന്നു.
അല്ലേ
ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്തു, അത് ഇന്ററപ്റ്റ് ചെയ്തിട്ടില്ല.
അല്ലേ സഭ ആ ഈ അല്ല ഈ ഈ ഈ ഈ ഒരു വാചകമോ ഈ ഒരു റെപ്രസെൻറ്റേഷനോ ഒരു വരിയോ നിങ്ങളെ ബാധമെന്തെങ്കിലും തീർച്ചയായിട്ടും ആ സഭ നിർത്തിക്കായിരുന്നു.
ഇരുന്നൂറ് ചർച്ചകൾ ഇരുപത്തിരണ്ടാമത്തെ ചർച്ചയിൽ വെച്ച് നമ്മൾ ചർച്ചകൾ നിർത്തി.
നമ്മുടെ മുന്നിലുള്ള സാഹചര്യങ്ങളല്ല.
ഇല്ല, അങ്ങനെയാണെങ്കിൽ ആ കൗൺസിൽ അവിടെ നിർത്തിവെച്ച് മറ്റൊരു സമയത്തേക്ക് അത് മാറ്റണമായിരുന്നു.
സഭ സഭയൊരു പത്ത് മിനിറ്റ്
സഭ പിരിച്ചു വിടണമായിരുന്നു.
അല്ല, അത്തരം ഒരു ആവശ്യം ഏതെങ്കിലും കക്ഷി നേതാക്കളോ
പത്ത് പിരിച്ചു വിട്ടിട്ട് പിന്നെ തുടങ്ങുമായിരുന്നു നമുക്ക്.
അല്ല, ആ ആവശ്യമാണ് ഞങ്ങളിപ്പോൾ ഉന്നയിക്കുന്നത്.
രേഖാപരമായോ
ഇത് കൗൺസിലിൻ്റെ അവസാനത്തെ യോഗമായിരിക്കില്ല എന്നുള്ളതാണ് ഡെപ്യൂട്ടി മേയർ വ്യക്തമാക്കുന്നത്. നാളെയും കൗൺസിൽ യോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. നാളെ അങ്ങനെ കൗൺസിൽ യോഗം ചേരുകയാണെങ്കിൽ വരുന്ന ദിവസങ്ങളിലെ കൗൺസിലുകൾ എങ്ങനെയായിരിക്കും പ്രതിപക്ഷം എടുക്കുക എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഭരണ പ്രതിപക്ഷ ബഹളം ഇനിയും തുടരുമോ എന്നെല്ലാം തന്നെ കണ്ടറിയേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളുമായി എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും അടക്കമുള്ള കോഴിക്കോട് കോർപ്പറേഷനിലെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഇനിയും കൗൺസിൽ യോഗത്തിൽ ബഹളമുണ്ടാക്കുമെന്നുള്ള സൂചനകൾ തന്നെയാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ നിരീക്ഷകരുൾപ്പെടെ വിലയിരുത്തപ്പെടുന്നത്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Keralavision News, Kozhikode.